വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇനിയും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ കുമ്പള പോലീസ് സ്റ്റേഷന്റെ ചരിത്രത്തിലാദ്യമായി വമ്പിച്ച പ്രതിഷേധവുമായി എസ് ഡി പി ഐ പ്രവർത്തകർ ഇനിയും ഈ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് കടന്നു വരും. അന്ന് നിങ്ങൾക്ക് ഈ സമരത്തെ തടഞ്ഞു നിർത്താൻ ഈ ബാരിക്കേഡുകൾ മതിയാവില്ല എന്ന് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
സിന്ദാബാദ്. S D P I Zindabad. March Zindabad. Inquilab Zindabad. Inquilab Zindabad.
കുമ്പള പോലീസ് സ്റ്റേഷനെ വിറപ്പിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച്. കുമ്പളയിൽ കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിന് എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകനും S D P I Arikkady കടവത്തെ branch പ്രസിഡന്റുമായ സൈനുദ്ദീനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതികളെ പിടികൂടാൻ പോലീസ് നിസ്സംഗത കാണിച്ചതോടെയാണ് അധികാരികളെ വിറപ്പിച്ചുകൊണ്ട് S D P I Kumbala police സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇന്ന് രാവിലെ പത്തരയ്ക്ക് കുമ്പള ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് കുമ്പള പഞ്ചായത്തിന്റെ മുമ്പിൽ നിന്നും പോലീസ് തടയുകയായിരുന്നു. സൈനുദ്ദീനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ബാസിദ് കുമ്പള കോയിപ്പാടി കടപ്പുറത്തെ ഷാക്കിർ വധക്കേസിലടക്കം പ്രതിയാണ്. കൂടാതെ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ബാസിത്തിന്റെ നേതൃത്വത്തിലുള്ള കഞ്ചാവ് മാഫിയ ഗുണ്ടാ സംഘത്തെ പിടികൂടാനാവാതെ പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്നതിൽ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്. കുമ്പളയിലെ ക്രിമിനൽ മാഫിയ സംഘങ്ങളെ അറസ്റ്റ് ചെയ്യാത്തത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്നുള്ള ജനങ്ങളുടെ ന്യായമായ സംശയത്തിൽ നിന്ന് പോലീസിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകൻ സൈനുദ്ദീനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ഒരു മാസം പിന്നിടുകയാണ്. വളരെ സമാധാനപരമായി ഒരു ക്രമസമാധാന പ്രശ്നവുമില്ലാത്ത ഈ പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളിൽ ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്ന വസ്തുത നമുക്ക് മുമ്പിലുണ്ട്. ആരാണ് ഇതിന് പിന്നിലുള്ള പ്രതികൾ? ഈ പോലീസ് സ്റ്റേഷന്റെ ക്രൈം റെക്കോർഡ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കൊലപാതകം ഉൾപ്പെടെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ഗുണ്ടാ ക്രിമിനൽ സംഘമാണ് ഈ കേസിന് പിന്നിലുള്ളത്. അത്തരം ആളുകളാണ് ഈ സൈനുദ്ദീൻ എന്ന് പറയുന്ന പ്രവർത്തകനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
എന്നിട്ട് പോലും ഇത്രയും ദിവസം പിന്നിട്ടിട്ട് പോലും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഞങ്ങൾക്ക് പലതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് ഇതിനെ ഇവരെ സംരക്ഷിക്കുന്നത്? ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസ് തുറന്നു പറയേണ്ടതുണ്ട്. പോലീസ് സംവിധാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുമൊന്നും പോലീസ് ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. ഞങ്ങളുടെ നേതാക്കന്മാർ പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ പ്രതികൾ വീട്ടിലില്ല എന്ന് മാത്രം ഉത്തരം നൽകിക്കൊണ്ട് നിസ്സാരമായ ലാഘവത്തോടു കൂടി പെരുമാറുകയാണ് പോലീസ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇനിയും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ കുമ്പള പോലീസ് സ്റ്റേഷന്റെ ചരിത്രത്തിലാദ്യമായി വമ്പിച്ച പ്രതിഷേധവുമായി എസ് ഡി പി ഐ പ്രവർത്തകർ ഇനിയും ഈ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് കടന്നു വരും. അന്ന് നിങ്ങൾക്ക് ഈ സമരത്തെ തടഞ്ഞു നിർത്താൻ ഈ ബാരിക്കേഡുകൾ മതിയാവില്ല എന്ന് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
S D P I Zindabad! Station March Zindabad! Inquilab Zindabad!
Pinarayi വിജയന്റെ തുടർഭരണം കേരളത്തിൽ നടന്നുകൊണ്ടു പോകുമ്പോ ഇവിടെ മാഫിയകളും ഗുണ്ടകളും ആളുകളെ പറ്റിക്കുന്ന ക്രിമിനൽ സംഘങ്ങളുമൊക്കെ പോലീസിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. നമ്മുടെ ജില്ല കാസർഗോഡ് ജില്ല എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കുഞ്ഞ കുറ്റാന്വേഷണ മികവിൽ പ്രഗത്ഭരും കഴിവുള്ളവരുമായ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ജില്ലയിലുണ്ട്. അത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത്തരം ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ പ്രതികളായ മുഴുവൻ പ്രതികളെയും എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
പോലീസിന്റെ നിസ്സംഗത അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് പ്രതികളെ പിടികൂടണമെന്നും അല്ലാത്തപക്ഷം കൂടുതൽ ശക്തമായ സമരമുറയിലേക്ക് പാർട്ടി മുന്നോട്ട് നീങ്ങേണ്ടി വരുമെന്ന് S D P I Manjeshwaram മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ബഡാജി മുന്നറിയിപ്പ് നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചിൽ ജില്ലാ president Muhammad Pakyara police station march ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. News desk, Public Kerala.